നമസ്കാരം. പ്രായപരിധി കഴിഞ്ഞെന്ന പേരിൽ പാർട്ടി ജില്ലാ നേതൃത്വത്തിൽ നിന്നും ഒഴിവാക്കിയ ആറന്മുള മുൻ M L A K C Rajagopal തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെതിരെ സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ ശക്തമായ പ്രതിഷേധം. മെഴുവേലി പഞ്ചായത്ത് എട്ടാം വാർഡിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. പ്രായപരിധിയുടെ പേരിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും രാജഗോപാലിനെ ഒഴിവാക്കിയിരുന്നു. നിലവിൽ എഴുപത്തിയെട്ട് വയസ്സായ നേതാവ് ജനങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് താൻ മത്സരിക്കുന്നതെന്നാണ് വിശദീകരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടിയിൽ തന്നെ വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. സി ഐ ടിയുവിന്റെ ജില്ലാ സെക്രട്ടറിയായിരുന്ന രാജഗോപാൽ നിലവിൽ സി ഐ ടി സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. മെഴുവേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. നിലവിൽ മെഴുവേലിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ജനറൽ ആയതിന്റെ അടിസ്ഥാനത്തിലാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ആറന്മുള എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ മത്സരിച്ചെങ്കിലും കെ ശിവദാസൻ നായരോട് പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായും സി ഐ ടിയുവിന്റെ ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. മെഴുവേലി പഞ്ചായത്തിൽ ഇലവുംതിട്ട നെടിയകാല സ്വദേശിയായ രാജഗോപാൽ അവിവാഹിതനാണ്. സി പി എമ്മിൽ വി എസ് പക്ഷമായിരുന്നു. ആറന്മുള വിമാനത്താവള പദ്ധതിക്ക് ആദ്യ അനുമതി നേടിയെടുത്തത് K C Rajagopal M L A ആയിരുന്നപ്പോഴാണ്. വിവരാവകാശ അപേക്ഷ നൽകിയതിന് പിന്നാലെ കെ സി രാജഗോപാൽ ഭീഷണിപ്പെടുത്തിയെന്ന് നാലു മാസം മുമ്പ് മെഴുവേലി പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയും വലിയ വിവാദമായിരുന്നു. മെഴുവേലി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന ഹെഡ് ക്ലാർക്കിന്റെ കൈയും കാലും തല്ലി ഒടിക്കുമെന്നും വേണ്ടി വന്നാൽ കൊല്ലുമെന്നും മുൻ എം എൽ എ ഭീഷണി മുഴക്കിയെന്നായിരുന്നു പരാതി. പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നു. ഇത് ഹെഡ് ക്ലാർക്ക് തയ്യാറാക്കി നൽകിയതാണെന്ന് ആരോപിച്ചായിരുന്നു സി പി എം നേതാവിന്റെ ഭീഷണി.